എടി, ഞാൻ നടക്കാൻ പോവാണേ.
അതെ, ഒന്ന് നിന്നേ, ഒരു ഗ്ലാസ് കാപ്പി കുടിച്ചിട്ട് പോകാം.
കാപ്പിയൊന്നും വേണ്ട, ഞാൻ പോകുന്ന വഴിക്ക് കുടിച്ചോളാം.
അതെ, ഒന്ന് നിന്നേ, ഒരു കാര്യമുണ്ട്, ഒരു സാധനം കൊണ്ടുപോകാനുണ്ട്.
എന്താ?
ദേ അവിടെ ഒന്ന് നിന്നേ, ഈ ഒരു സാധനം കൂടെ കൊണ്ടുപോകാനുണ്ട്. ഈ പ്ലാസ്റ്റിക് കവറും കൂടെ കൊണ്ടുപോകണേ. ഇത് കുറച്ച് പ്ലാസ്റ്റിക്കും കുറേ പഴങ്കഞ്ഞിയും മീൻ വെട്ടിയതും അതിന്റെ വേസ്റ്റ് എല്ലാം കൂടാണ് ഇത് കൊണ്ട്.
അമ്മേ, അമ്മയോട് എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ലല്ലേ പ്ലാസ്റ്റിക് ഫുഡ് വേസ്റ്റ് കൂടെ കവറിൽ കെട്ടി കൊടുക്കരുതെന്ന്.
ഒന്ന് പോവണ്ട, ഞാൻ എന്താന്ന് വെച്ചാ ചെയ്തോളാം.
Hello, good morning.
ചേട്ടാ, ഇവിടെ പ്ലാസ്റ്റിക് ഇടരുതേ. താൻ തന്റെ പണി നോക്കടോ.
ചേട്ടാ, ഒരു സെൽഫി എടുത്തോട്ടെ.
ആ ആ ഹായ്.
കുക്കുക്കുറുക്കൻ കുക്കുരു കുക്കുക്കാറുമ്പൻ പണ്ടൊരു കാട്ടിലെത്തി. മുന്തിരി കണ്ടു കൊതിച്ചു, നാക്കിലെ വെള്ളം കുടിച്ച് കൊമ്പത്തു നോക്കി നിന്നു. അയ്യേ, ഇവിടെ എന്തോരം അഴുക്കുകളാ, എന്തൊരു നാറ്റം. ഛേ, അയ്യോ, ദോ ഒരു പട്ടി വരുന്നു. അമ്മേ, അമ്മേ, എന്നെ പട്ടി കടിക്കാൻ വരുന്നു. അയ്യോ, അയ്യോ, എന്നെ ഒന്ന് രക്ഷിക്കണേ അമ്മേ. പോ പട്ടി, പോ.
അയ്യോ, ഓടി വരണേ, രക്ഷിക്കണേ, എന്റെ കുഞ്ഞിനെ പട്ടി കടിച്ചേ, ഓടി വായോ, ഓടി വായോ, അയ്യോ. പട്ടി, പോ പട്ടി.
അയ്യോ മോളെ, പട്ടി കടിച്ചോ? ഇതാ പറയുന്നത് തെരുവിൽ പ്ലാസ്റ്റിക്കും മാലിന്യങ്ങളും വലിച്ചെറിയരുതെന്ന്. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം അതുകൊണ്ടാണ് ഈ റോഡിൽ കൂടി നടക്കാൻ പറ്റുന്നത്.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അതിൽ മലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
എൻ്റെ ദൈവമേ, ഈ മുറ്റം നിറയെ അങ്ങ് കരിയിലയാണ്. തൂത്ത് തൂത്ത് മനുഷ്യന്റെ ഇടപാട് തെറ്റി. തീർത്താലും ആ അടുക്കളയുടെ മൂലയ്ക്ക് ഇരിക്കുന്ന പ്ലാസ്റ്റിക് കൂടി ഇങ്ങ് എടുത്തോണ്ട് വാ. ഈ കരിയിലയുടെ ഒപ്പം ഇട്ട് നമുക്ക് കത്തിക്കാം.
അമ്മേ, പ്ലാസ്റ്റിക് കത്തിക്കരുത്.
നീ ഒന്നിങ്ങ് എടുത്തോണ്ട് വന്നേ. എടി, ഹരിതകർമ്മസേനക്കാര് വന്നാൽ അവർക്ക് 60 രൂപ കൊടുക്കേണ്ടി വരും. നീ ദൈവത്തെ ഓർത്ത് ആ പ്ലാസ്റ്റിക് ഇങ്ങ് എടുത്തോണ്ട് വന്നേ.
അമ്മയോട് പറഞ്ഞാ കേക്കത്തില്ലല്ലോ. ഈ അമ്മയുടെ ഒരു കാര്യം.
ഒന്ന് പോയിട്ട് വന്നേ, പറഞ്ഞാ കേക്ക് പെണ്ണേ.
ഈ അമ്മയുടെ ഒരു കാര്യം.
മോളെ എന്താ പറ്റിയേ? മോളെ എന്ത് പറ്റി? എന്ത് പറ്റി? എന്ത് പറ്റി മോളെ?
ചേച്ചി, എന്ത് പറ്റി മോക്ക്?
അറിയില്ല, എന്താന്നറിയില്ല.
എങ്ങനെ അസുഖം വരാതിരിക്കുന്നത്? ചേച്ചി, ഈ പ്ലാസ്റ്റിക് അല്ലേ ഇവിടെ കൂട്ടിയിട്ട് കത്തിക്കുകയല്ലേ? ഞങ്ങൾ എല്ലാ മാസവും വരുന്നതല്ലേ ചേച്ചി, ഞങ്ങൾക്ക് ഈ പ്ലാസ്റ്റിക് തന്നൂടെ?
ചേച്ചി എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ നോക്ക.
ഹരിതകർമ്മ സേനകൾക്ക് പ്ലാസ്റ്റിക്കുകൾ കൊടുത്തോളാം.
എടി ദേണ്ട ഇങ്ങ് വന്നേ. ഈ ഫോണിനകത്തൊരു എന്റെ ഫോട്ടോയും എന്തോ മെസ്സേജും കിടക്കുന്നു. എന്തുവാന്ന് അറിയത്തില്ല, ഒന്ന് നോക്കിക്കേ.
ആ, ഇതെന്താ മെസ്സേജ് വന്നിരിക്കുന്നത്? എന്താണെന്ന് അറിയില്ലല്ലോ, കണ്ണും കാണുന്നില്ലല്ലോ. എടി മോളെ, ഒന്നിങ്ങി വന്നേ, ഇതൊന്ന് നോക്കിയേ.
ആ, ഓ, ഇതോ ഇത് അച്ഛനാണെങ്കിൽ ഫുഡ് വേസ്റ്റ് വലിച്ചെറിഞ്ഞില്ലേ, അത് ആരാണ്ട് ഫോട്ടോ എടുത്ത് മുനിസിപ്പാലിറ്റിക്ക് ഇട്ട് കൊടുത്തതാ. അച്ഛന് 10,000 രൂപ പെറ്റി വന്നേക്കുവാ. വല്ല ആവശ്യം ഉണ്ടായിരുന്നു, വെറുതെ 10,000 രൂപ കൊണ്ട് കളഞ്ഞില്ലേ. ഞാൻ അന്നേരെ പറഞ്ഞതാ പ്ലാസ്റ്റിക് വലിച്ചെറിയല്ലെന്ന്. അനുഭവിച്ചോ.
കണ്ടില്ലേ, ഈ കൊച്ചു കേരളത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ്. നീർച്ചാലുകളും തോടുകളും വയലുകളും എല്ലാം, അതെല്ലാം മലിനമാക്കുന്നത് നമ്മൾ തന്നെയല്ലേ. ആ മാലിന്യം വലിച്ചെറിയാതിരുന്നാൽ നമ്മളുടെ മാലിന്യമല്ല വലിച്ചെറിയേണ്ടത്, നമ്മളുടെ ദുഷിച്ച ശീലങ്ങളാണ് വലിച്ചെറിയേണ്ടത്.
ഏ സഹോദരങ്ങളെ, ഒന്ന് ശ്രദ്ധിക്കൂ. പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കൂ, നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കൂ.
പ്ലാസ്റ്റിക് വലിച്ചെറിയാതിരിക്കൂ, നമ്മുടെ നാടിനെ രക്ഷിക്കൂ.
അതെ, ഹരിതകർമ്മ സേനയ്ക്ക് പ്ലാസ്റ്റിക് കൈമാറി നമ്മുടെ നാടിനെയും അതോടൊപ്പം നമ്മുടെ വരും തലമുറയെയും നമുക്ക് സംരക്ഷിക്കാം.
ഒന്ന് ഓർത്ത് വെച്ചോളൂ, ഈ നമ്പർ നിങ്ങൾ നോട്ട് ചെയ്തോളൂ. 9446 700 800. ഈ നമ്പർ മറക്കരുതേ.
ഞങ്ങൾ ഹരിതകർമ്മസേന, നാടിനൊപ്പം
ഞങ്ങളും.
മാറ്റം കൊണ്ടുവരാനാ നാളുകളേറെ കാത്തുമടുത്തവരാണ്.
മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ.